Good afternoon. ഏവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നമുക്കറിയാം നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ് നമ്മുടെ ഭവന സന്ദർശനം അല്ലെങ്കിൽ ഹോം വിസിറ്റ്. നമ്മളെല്ലാവരും ഹോം വിസിറ്റ് അല്ലെങ്കിൽ ഹൗസ് വിസിറ്റൊക്കെ നടത്താറുണ്ട്, അറിയാലോ. അതുപോലെ അതിൻ്റെ കാര്യങ്ങൾ രേഖപ്പെടുത്താറുണ്ട്. അപ്പം അതിനകത്ത് നമ്മൾ നോർമലി ചോദിച്ചിരുന്ന ക്വസ്റ്റ്യൻസിൽ നിന്നും കുറച്ച് പുതിയ പുതിയ ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, കുറേ കുറേ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ളത്, എന്തൊക്കെയാണ് ചോദ്യങ്ങളിൽ ചേഞ്ചസ് വന്നിട്ടുള്ളതെന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഓരോ കാറ്റഗറിക്കും വരുന്ന ക്വസ്റ്റ്യൻസ് നമുക്കറിയാം. നമുക്കൊരു ഹോം വിസിറ്റ് എന്തായാലും മാൻഡേറ്ററി ആണ്. ഒരു പി എം ആയിക്കോട്ടെ, എൽ എം ആയിക്കോട്ടെ, കുട്ടികളായിക്കോട്ടെ, അവർക്ക് നമ്മൾ ഒരു ടൈം പീരീഡിൽ, അതിലറിയാലോ നമ്മുടെ പോഷൻ ട്രാക്കറിൽ ഓട്ടോമാറ്റിക്കലി ഓരോരുത്തർക്കും എപ്പോഴൊക്കെയാണ് ഹോം വിസിറ്റ് നടത്തേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ നമ്മൾ നോർമലി ടീച്ചർമാർ എന്ത് ചെയ്യും, ഈ കാണുന്ന പോലെ അവരുടെ വീട്ടിൽ പോകും. ഇപ്പോൾ ഈ ഒരു പിക്ചർ നോക്കി നിങ്ങൾ ഈ പിക്ചറിൽ കാണാം ആ അംഗനവാടി ടീച്ചർ ആ കുട്ടിയെ കണ്ടിട്ട് ആ കുട്ടിയുടെ ലുക്ക് കാണാം നിങ്ങൾ. കുട്ടി തീരെ മെലിഞ്ഞിട്ടാണ് ഇരിക്കണത്. അപ്പോൾ ആ ടീച്ചർക്ക് ആ കുട്ടിയെ കാണുമ്പോൾ ഒരു വിഷമം, ആ വീട്ടിലേക്ക് പോകുമ്പോൾ തന്നെ ആ കുട്ടിയെ കാണുമ്പോൾ ഒരു വിഷമമാണ് ഈ പിക്ചറിലൂടെ കാണിക്കണത്. അതായത് ഹോം വിസിറ്റ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ നേരിട്ട് വിസിറ്റ് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് ആ കുട്ടിയുടെ റിയൽ ആയിട്ടുള്ള സിറ്റുവേഷൻ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. മനസ്സിലായി? അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെയുള്ള ഭവന സന്ദർശനങ്ങൾ സംഘടിപ്പിക്കാൻ പറയണത്. അതിൻ്റെ ബേസിസിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് വേണ്ട പ്രിക്കോഷൻസ് എടുക്കാനായിട്ട് പറ്റും. സോ ഇത് അതുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ ടീച്ചർമാർ എന്ത് ചെയ്യും, ഇതുപോലെ അവർ അങ്ങനെ നമ്മുടെ വീടുകളിൽ പോയി അവരുടെ അമ്മമാരുമായിട്ട് സംസാരിച്ച്, ഇതൊരു പ്രഗ്നൻ്റ് ലേഡിയാണ് കണ്ട, പി എം ആണ്. അപ്പോൾ ഇവർ നമുക്ക് മീറ്റ് ചെയ്യണം കണ്ട. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ ഭാഗമായിട്ടുള്ള കുറച്ച് ഫോട്ടോസാണ് കണ്ട. ഒരു എൽ എമ്മും അതുപോലെ കുട്ടീനെയും വിസിറ്റ് ചെയ്യുന്ന ഒരു ഫോട്ടോ ആണ്. ലാക്ടേറ്റീവ് മദറും അതുപോലെ സീറോ ടു സിക്സ് മന്ത് വരുന്ന കുട്ടിയുടെയും വിസിറ്റ് ചെയ്യുന്ന അംഗനവാടി വർക്കർ വിസിറ്റ് ചെയ്യുന്ന ഹോം വിസിറ്റ് ചെയ്യുന്ന ഫോട്ടോ ആണ് ഇത്. ഒരു പി എമ്മിനെ പി എമ്മും പി എമ്മിൻ്റെ അമ്മയെങ്ങനെയും എടുത്തും ഈ ടീച്ചർ സംസാരിക്കുന്ന അവരുടെ ഡീറ്റെയിൽസ് രേഖപ്പെടുത്തുന്നതിൻ്റെ ഫോട്ടോ ആണ്. കാർഡിനകത്ത് രേഖപ്പെടുത്തുന്ന ഫോട്ടോ ആണ് കണ്ട. ഒരു പി എം ഉണ്ട്, പി എം അല്ല എൽ എം ഉണ്ട്, അവരുടെ കുട്ടിയുണ്ട്, അവരുടെ അമ്മയുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് നമ്മുടെ അംഗനവാടി വർക്കർ പോയിട്ട് കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഫോട്ടോ. ഇതൊക്കെ നമ്മുടെ ഏതിൻ്റെ ഭാഗമായിട്ട് വരുന്നത് കണ്ടോ, ഒരു ഫാമിലിയുടെ അടുത്ത് ഫുൾ ഫാമിലി ഉണ്ട്, എൽ എം ഉണ്ട്, കുട്ടിയുണ്ട്, അമ്മൂമ്മയുണ്ട്, ഹസ്ബൻഡ് ഉണ്ട്, കൊച്ചു മുന്ന അവരുടെ മൂത്ത മോളുണ്ട്, എല്ലാവരും അടങ്ങുന്ന ഫാമിലി. അപ്പോൾ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ വിസിറ്റ് കൃത്യമായിട്ട് അംഗനവാടി വർക്കർ നടത്തുകയും ആ നടത്തിയതിന് ശേഷം എന്ത് ചെയ്യണം, അത് രേഖപ്പെടുത്തുകയും വേണം. അപ്പോൾ നമുക്ക് ഈ ഓരോ കാറ്റഗറിയുടെ അടുത്ത് പോകുമ്പോൾ ഇപ്പോൾ ഞാൻ കുറച്ച് ഫോട്ടോസ് നിങ്ങൾക്ക് കാണിച്ചു തന്നു, പി എമ്മിൻ്റെ, എൽ എമ്മിൻ്റെ, കുട്ടിയുടെ, ഇവരൊക്കെ ഓരോരുത്തരുടെ അടുത്ത് പോകുന്നതിൻ്റെ ഫോട്ടോ കാണിച്ചു തന്നു. അപ്പോൾ ഇവരുടെ അടുത്തൊക്കെ പോയി മിങ്കിൾ ചെയ്യുന്ന സമയത്ത്, ഇവരുടെ അടുത്ത് സംസാരിക്കുന്ന സമയത്ത് ചോദിക്കേണ്ട ക്വസ്റ്റ്യനുകളിൽ കുറച്ച് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അതാണ് നമ്മൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാൻ പറയണത്. അപ്പോൾ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വന്നിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്കിപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നൊരു ഓർഡർ വന്നിട്ടുണ്ട്, അതാദ്യം നിങ്ങളെ കാണിച്ചു തരാം. അതിനുശേഷം തുടർന്ന് ആ ക്വസ്റ്റ്യൻസ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാം.
ഇപ്പം നമുക്ക് വന്നിട്ടുള്ളൊരു ഓർഡറാണ് അത് കണ്ട, Poshan Abhiyan two point zero mission Saksham Anganwadi എന്നുമായി ബന്ധപ്പെട്ട് നിലവിൽ അംഗനവാടി വർക്കർമാർ രണ്ട് വയസ്സ് വരെ പ്രായമായ കുട്ടികൾ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, നമ്മൾ പറഞ്ഞല്ലോ ഓരോ കാറ്റഗറിയായിട്ട് ആ ഗുണഭോക്താക്കളുടെ പ്രതിമാസ ഭവന സന്ദർശനം നടത്തേണ്ടതുണ്ട്. ഭവന സന്ദർശന വേളയിൽ അംഗനവാടി വർക്കർ ഗുണഭോക്താക്കളെ ആരോഗ്യ പോഷക വിഷയങ്ങളിൽ ബോധവൽക്കരണം നടത്തേണ്ടതുണ്ട്. മനസ്സിലായില്ലേ? പുതുക്കിയ വിദ്യാഭ്യാസ നയം അനുസരിച്ച് കേന്ദ്ര മന്ത്രാലയം മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സുള്ള കുട്ടികൾക്കായി ഇ സി സി ഇ, അതായത് early childhood care and education, early childhood അവരുടെ ആ ചെറുപ്രായത്തിൽ തന്നെ അവർക്ക് വേണ്ട കെയർ ആൻഡ് എഡ്യൂക്കേഷനെ കൊടുക്കുന്നത് മൊഡ്യൂൾ അവതരിപ്പിച്ചു. അതുപോലെ തന്നെ രണ്ട് വയസ്സ് മുതൽ മൂന്ന് വയസ്സുള്ള കുട്ടികൾക്കായി ഭവന സന്ദർശന ഷെഡ്യൂൾ ഇരുപത്തൊന്നിൽ നിന്നും ഇരുപത്തിരണ്ടായി പരിഷ്കരിച്ചു. ഇരുപത്തൊന്നായിരുന്നു, അത് ഇരുപത്തിരണ്ടെണ്ണാക്കിയിട്ട് പരിഷ്കരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി അങ്ങനെ അംഗനവാടി വർക്കർമാർ ഭവന സന്ദർശനം നടത്തുമ്പോൾ ചോദിക്കേണ്ട ചോദ്യങ്ങൾ പരിഷ്കരിച്ചിട്ടുണ്ട്. ആയത് ഇതോടൊപ്പം ഉള്ളടക്കം ചെയ്യുന്നു. കണ്ട, അപ്പോൾ ആ ചോദ്യങ്ങളിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ആ ചോദ്യങ്ങൾ? അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കൃത്യമായിട്ട് ഓരോ കാറ്റഗറിക്കും വരുന്ന ചോദ്യങ്ങൾ എന്താണെന്നുള്ളത് നമ്മൾ പറഞ്ഞു തരും. ഇതിൻ്റെ സോഫ്റ്റ് കോപ്പി നിങ്ങൾക്ക് റെഫറൻസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പ്രിൻ്റ് എടുത്ത് കയ്യിൽ വെച്ചിട്ട് വീടുകളിൽ പോകുമ്പോൾ അത് ചോദിക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടും നമ്മളത് നൽകുന്നതായിരിക്കും. അത് നമ്മുടെ ഈ ചാനലിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ നമ്മൾ അതിൻ്റെ ഒരു ലിങ്കായിട്ട് നിങ്ങൾക്ക് ഇട്ട് തരാം, അറ്റാച്ച്മെൻറ്റായിട്ട് ഇട്ട് തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ആ ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ നമുക്ക് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസിൽ വന്നിട്ടുള്ള മാറ്റങ്ങളെ നമുക്ക് പരിചയപ്പെടാം. ഇപ്പം നിങ്ങൾ കണ്ട സന്ദർശനം ഒന്ന് ടു ടു കണ്ട, സന്ദർശന കാലയളവ് ഗർഭകാലത്തിൻ്റെ നാല് ടു ആറ് മാസം കണ്ട, കൃത്യമായി പറയുന്നുണ്ട്. സന്ദർശന നമ്പർ ഒന്നും രണ്ടും നമ്പറാണ് ഉദ്ദേശിക്കുന്നത്, ആദ്യത്തെ രണ്ടാമത്തെയൊക്കെ. അതിൽ സന്ദർശന കാലയളവ് പറയുന്നത് നാല് മാസം ടു ആറ് മാസം, അംഗനവാടിയിൽ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും നമ്മളവരെ സന്ദർശിക്കണമെന്നാണ് പറയണത്. കാരണം അംഗനവാടിയിൽ അല്ലെങ്കിൽ പിന്നെ അവരുടെ കുത്തിവയ്പ്പ് കേന്ദ്രങ്ങളിലോ മറ്റെവിടെയെങ്കിലും വെച്ച് കാണാമല്ലോ. അങ്ങനെ പോഷൻ ട്രാക്കറിൻ്റെ ഹോം വിസിറ്റ് മൊഡ്യൂൾ ചോദിക്കേണ്ട ചോദ്യങ്ങൾ: അമ്മയ്ക്ക് എം സി പി കാർഡുണ്ടോ? കണ്ട, കൃത്യമായിട്ട് ആ ചോദ്യങ്ങൾ അവിടെ ചോദിക്കുന്നുണ്ട്. കണ്ട, ഗർഭിണി I F A ഗുളിക നൽകിയിട്ടുണ്ടോ? ഗർഭിണിക്ക് പ്രസവ തയ്യാറെടുപ്പിനെ കുറിച്ച് കൗൺസിലിംഗ് നൽകിയിട്ടുണ്ടോ? ഗർഭിണിയുടെ ഉയരവും ഭാരവും എത്ര? ഗർഭിണിയുടെ H B count M C P കാർഡിൽ നിന്നുമാണ് രേഖപ്പെടുത്തിയത്? കണ്ട, അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ സന്ദർശന കാലയളവിൽ ചോദിക്കേണ്ട ചോദ്യങ്ങളാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. കണ്ട, അതുപോലെ ഹോം വിസിറ്റ് സമയത്ത് ഉപയോഗിക്കേണ്ട ഹോം വിസിറ്റ് ട്യൂട്ടോറിയൽ, ഗർഭകാലത്തെ പോഷണം സംബന്ധിച്ച് വീഡിയോ, ഗർഭിണിക്ക് ആവശ്യമായ പോഷകങ്ങൾ. അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഈ സമയത്ത് അവർക്ക്, നമ്മളെപ്പോഴും പറയാറുണ്ട്, നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് എന്ത് ചെയ്യാൻ പറ്റും അവർക്ക്, നമ്മൾ വീഡിയോ ഒക്കെ കാണിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് അത് ക്യാച്ച് ചെയ്യാൻ പറ്റും. നമ്മളൊരു സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ കുറേ നാൾ കഴിഞ്ഞാലും അത് നമ്മുടെ മനസ്സിൽ നിൽക്കും. വിഷ്വലൈസേഷനാണ് നമ്മുടെ മനസ്സിൽ കൂടുതൽ സമയം നിൽക്കുക. അപ്പം നിങ്ങളിത് പറഞ്ഞു കൊടുക്കുന്നതിനോടൊപ്പം തന്നെ ആ വീഡിയോ അവർക്ക് കാണിച്ചു കൊടുക്കുക. ഇല്ലെങ്കിൽ ആ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഷെയർ ചെയ്തിട്ട് അവരോട് കാണാനായിട്ട് ആവശ്യപ്പെടുക. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ഗർഭകാലത്തെ പോഷണം സംബന്ധിച്ച് വീഡിയോ, അതുപോലെ ഗർഭിണിക്ക് ആവശ്യമായ പോഷകങ്ങൾ, ഇതിനൊക്കെ ഒരുപാട് വീഡിയോസ് നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടും. ഇല്ലെങ്കിൽ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലുള്ള, നമ്മുടെ പോഷണ അഭിയാൻ തലത്തിലുള്ള വീഡിയോസിൻ്റെ ലിങ്ക് നമ്മുടെ ചാനലിലൂടെ നമ്മൾ പബ്ലിഷ് ചെയ്യാം നിങ്ങൾക്ക്. അപ്പോൾ ഈസി ആയിട്ട് നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഓരോന്ന് സെപ്പറേറ്റ് ചെയ്ത് പബ്ലിഷ് ചെയ്ത് തരാം കേട്ടോ. പിന്നെ ഗർഭകാലത്തിൻ്റെ ഏഴ് ടു ഒമ്പത് മാസം വരെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഇവിടെ ഉണ്ട്. ഞാനെല്ലാം വായിക്കണില്ല, റാൻഡമായിട്ട് ചൂസ് ചെയ്തിട്ട് കുറച്ച് വായിച്ചു തരാം കേട്ടോ. അപ്പോൾ പ്രസവ ദിവസം കണ്ട, പ്രസവ ദിവസം അത് ഇമ്പോർട്ടൻ്റ് ആണ്. പ്രസവ ദിവസം ചോദിക്കേണ്ട ചോദ്യങ്ങൾ അത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു നേരിട്ട് കാ പോയി ചോദിക്കണമെന്നാണ് പറയണത്. ഇൻ കേസ് എന്തെങ്കിലും കാരണവശാൽ നേരിട്ട് പറ്റിയില്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവരോട് വിളിച്ച് കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കണം. ഓക്കെ, സോ കുഞ്ഞ് ജനിച്ച സമയം, ഏത് തരത്തിലുള്ള പ്രസവമാണ്, നോർമലാണോ സിസേറിയൻ ആണോ എന്നുള്ളത് ചോദിക്കുക. പ്രസവം നടന്ന സ്ഥലം, അത് വീട്ടിലാണോ ആശുപത്രിയിലാണോ, അത് സർക്കാർ ആശുപത്രിയാണോ പ്രൈവറ്റ് ആശുപത്രിയാണോ, കുഞ്ഞിന് നൽകിയ ആദ്യ ഭക്ഷണം എന്താണ്, ഏ കണ്ട കുഞ്ഞിന് ആദ്യ ഭക്ഷണം നൽകിയത് എപ്പോഴായിരുന്നു. അപ്പോൾ ഇതൊക്കെ എന്താണ് നമ്മൾ അവരുടെ അടുത്ത് ചോദിക്കേണ്ട ചോദ്യങ്ങളാണ്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് പരിഷ്കാരങ്ങൾ വരുത്തിയത് കൊണ്ട്, കുറച്ച് അപ്ഡേറ്റ്സ് ഈ ചോദ്യങ്ങൾ വരുത്തിയത് കൊണ്ടാണ് ഇത് കൃത്യമായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തി തരുന്നത്. കണ്ട, മുലയൂട്ടൽ സംബന്ധിച്ച് വീഡിയോ, പെട്ടെന്നുള്ള പോഷക നടപടികൾ, കണ്ട കങ്കാരു അമ്മ സംരക്ഷണം, ഇതിനൊക്കെ ഒരുപാട് വീഡിയോസ് ഉണ്ട്. നമ്മൾ ലിങ്ക് ഇട്ട് തരാം കേട്ടോ. ഓക്കെ, നമുക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ലിങ്ക് പ്രൊവൈഡ് ചെയ്യാം. ജനനശേഷമുള്ള ആദ്യത്തെ ആഴ്ച ചോദിക്കേണ്ട ക്വസ്റ്റ്യൻ അത് കുഞ്ഞിന് മുലപ്പാൽ മാത്രമാണോ നൽകുന്നത്, ആണോ അല്ലയോ, യെസ് ഓർ നോ കൊടുക്കണം. കുഞ്ഞിനെ സമ്പൂർണ്ണ മുലയൂട്ടൽ നടത്തിയിട്ടില്ലെങ്കിൽ മുലപ്പാലിന് പകരം എന്താണ് നൽകിയത്, അത് കൃത്യമായിട്ട് പറയണം കണ്ട. പിന്നെ പ്രസവത്തിന് പ്രസവത്തിന് എട്ട് ദിവസം മുതൽ മുപ്പത് ദിവസം വരെ, ഒരു മാസത്തിനും അഞ്ച് മാസത്തിനും ഇടയിൽ കണ്ട ഒരുപാട് ഇത് കൃത്യമായിട്ട് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കണം. കാരണം ഒരുപാട് ക്വസ്റ്റ്യൻസും കൃത്യമായിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കണ്ട മുലയൂട്ടലിന് എങ്ങനെയെന്ന് സംബന്ധിച്ച് വീഡിയോ കണ്ട, ഇതൊക്കെ ഇതിനു വേണ്ടി ആദ്യത്തെ പ്രവർ ഗോൾഡൻ അവേഴ്സ് നമ്മൾ പറയുക, ഫസ്റ്റത്തെ മണിക്കൂറുകൾ ഗോൾഡൻ അവേഴ്സ്. അതിൽ ആദ്യ ആയിരം ദിനങ്ങളെ കുറിച്ച് പറയുന്നുണ്ട് കുട്ടിയുടെ, ഇമ്പോർട്ടൻ്റ് ആണ് അത്. കണ്ട ഇത് നോക്കി നിങ്ങൾ ആറ് മാസത്തിന് എട്ട് മാസത്തിനിടയ്ക്ക് ചെയ്യേണ്ടത് കണ്ട, കുഞ്ഞിന് പൂരകാഹാരം നൽകുന്നുണ്ടെങ്കിൽ എന്താണ് നൽകുന്നത്, റൊട്ടിയാണോ ചെറുപയറാണോ പയർവർഗ്ഗങ്ങളാണോ പാലാണോ മാംസ്യമാണോ ചിക്കനാണോ കണ്ട. ഇതിന് കൃത്യമായിട്ട് ഈ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും. പൂരക ആഹാരം കണ്ട. പിന്നെ ഒമ്പത് മാസത്തിന് ഇരുപത്തിനാല് മാസത്തിനിടയിൽ കുഞ്ഞിന് പൂരകാഹാരം നൽകിയിട്ടുണ്ടോ, മുലപ്പാൽ നൽകുന്നുണ്ടോ, പൂരകാഹാരത്തെ സംബന്ധിച്ച് ഇ സി സി വീഡിയോ നമ്മൾ അവൈലബിൾ ആക്കി തരുന്നതായിരിക്കും. പിന്നെ നമ്മൾ നോക്കിയാൽ ഇ സി, അതായത് ഏർലി ചൈൽഡ്ഹുഡ് സർവീസസ്, അത് നമ്മൾ ഇ സി സി നേരത്തെ പറഞ്ഞല്ലോ, അത് അതുമായി ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻ ഇവിടെ വരുന്നത്. ഒമ്പതാമത്തെ സന്ദർശനം രണ്ട് മാസം, പിന്നെ നാല് മാസം, ആറ് മാസം, പന്ത്രണ്ട് മാസം, അതായത് ഒരു വയസ്സായി കുട്ടിക്ക്, പതിമൂന്ന് ടു പതിനഞ്ച് മാസം, പതിനാറ് ടു പതിനെട്ട് മാസം, പതിനെട്ട് മാസം എന്ന് പറയുമ്പോൾ ഏകദേശം ഒന്നര വയസ്സായി കുട്ടിക്ക് ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾ നോക്കിയാൽ ഹോം വിസിറ്റ് നടത്തുമ്പോൾ രണ്ട് മാസം ആയി കഴിയുമ്പോൾ ഒമ്പതാമത്തെ സന്ദർശനമായിട്ടപ്പോൾ നിങ്ങൾ എണ്ണം കണ്ടോ, ഒമ്പതാമത്തെ സന്ദർശനമായി രണ്ട് മാസം കഴിഞ്ഞ കുട്ടിക്ക് ചോദിക്കേണ്ട ക്വസ്റ്റ്യൻ നോക്കിയാണ്, കുട്ടിക്ക് അമ്മയുടെ മുഖം തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്. കുട്ടി പുഞ്ചിരിക്കാറുണ്ടോ, കുട്ടി കണ്ണ് തുറന്ന് നോക്കുന്നുണ്ടോ, കുട്ടി കമഴ്ന്ന് കിടക്കുമ്പോൾ തല ഉയർത്തി നോക്കാറുണ്ടോ, കുഞ്ഞ് ആവേശഭരിതമാകുമ്പോൾ രണ്ട് കൈകളും കാലുകളും ചലിപ്പിക്കാറുണ്ടോ, കുട്ടി കൈകൾ തുറന്നു വെച്ച് വിശ്രമിക്കാറുണ്ടോ. കണ്ട, അതിൽ ഹോം വിസിറ്റിൻ്റെ വീഡിയോ കിട്ടും. ഹോം വിസിറ്റിൻ്റെ വീഡിയോ കാണാം ഒമ്പത് പത്ത്, അതായത് നമ്മുടെ നമ്മൾ നൽകിയിരിക്കുന്ന ലിങ്കിൽ നിന്നും ആ വീഡിയോസ് നമുക്ക് കിട്ടും.
പിന്നെ കണ്ട ഓരോ മാസത്തെ വരുന്നതനുസരിച്ചിട്ട് പറഞ്ഞാണ്ട് ഇപ്പം നോക്കി നിങ്ങൾ ഏകദേശം ഒരു പത്ത് ടു പന്ത്രണ്ട് മാസം, അതായത് ഒരു വയസ്സ് ഏകദേശമായി. ഒരു വയസ്സായ കുട്ടി, ചില കുട്ടികൾ ജസ്റ്റ് എണീറ്റ് ഇരിക്കാറുണ്ട്, ചിലർ പതുക്കെ നടന്നു തുടങ്ങും, അത് ഓരോ അതനുസരിച്ചിരിക്കും. ഇതിൽ നോക്കി നിങ്ങൾ കുട്ടി താങ്ങില്ലാതെ ഇരിക്കുകയും കളിപ്പാട്ടങ്ങൾക്കായി വീഴാതെ കൈകൾ ഉയർത്തുകയും ചെയ്യുന്നുണ്ടോ? ഇരുന്ന് കൊണ്ട് കൈകൾ ഉയർത്തണുണ്ടല്ലേ കുട്ടികൾ, അത് ചെയ്യുന്നുണ്ടോ എന്നാണ് ചോദിക്കണത്. കുട്ടി എടുക്കാനായി കൈകൾ ഉയർത്തുന്നുണ്ടോ? വസ്തുക്കളിൽ ഒന്നും ഇടിക്കാതെ കുട്ടി ഇഷ്ടപ്പെട്ട കളിപ്പാട്ടങ്ങൾ എടുക്കുന്നുണ്ടോ? കുട്ടി ഒന്നോ രണ്ടോ സാധാരണയായി ഉപയോഗിക്കുന്ന വാക്കുകൾ മലയാളത്തിൽ പറയുന്നുണ്ടോ? കുട്ടിയോട് അരുത്, ഇങ്ങോട്ട് വരൂ തുടങ്ങിയ ചെറിയ കാര്യങ്ങൾ പറയുമ്പോൾ പ്രതികരിക്കാറുണ്ടോ? കണ്ട, അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പല ആളുകൾക്കും ചിന്തിക്കുന്നുണ്ടാവും. നമ്മൾ ഈ ഒരു കാര്യങ്ങളിങ്ങനെ പറഞ്ഞു തരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കൃത്യമായി ഹോം വിസിറ്റ് നടത്തുകയും ഈ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഇതിൽ പോസിറ്റീവ് അല്ലാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ, അതായത് കുട്ടി ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്യണില്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണല്ലോ ഈ ഒരു സംവിധാനം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതിന് പകരം ജസ്റ്റ് ഹോം വിസിറ്റുമ്പോൾ ക്ലിക്ക് ചെയ്ത് സേവ് കൊടുത്തുകൊണ്ട് നമ്മൾ ഈ കാര്യങ്ങളിൽ നൂറ് ശതമാനം കൃത്യത വരുത്തുന്നില്ല. ഇത് ചെയ്തുകൊണ്ടൊരു ഗുണവും ബെനഫിഷ്യറിക്കും നമുക്കും കിട്ടുന്നില്ല. നമ്മളൊരു കാര്യം ഒരാൾക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൽ നമ്മൾ പൂർണ്ണമായിട്ട് സംതൃപ്തൻ അല്ലെങ്കിൽ സംതൃപ്തി ആവുമ്പോഴാണ് അതാ അതിൻ്റെ ഗുണം ആ ഒരു ബെനിഫിഷ്യറിക്ക് കിട്ടിക്കഴിയുമ്പോഴാണ്. അതുകൊണ്ട് ഹോം വിസിറ്റ് നടത്തുമ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ കൃത്യമായിട്ട് ഓരോ കാറ്റഗറി തിരിച്ചിട്ടുണ്ട്. നമ്മളിതിൻ്റെ സോഫ്റ്റ് കോപ്പി നിങ്ങൾക്ക് തരും. ചോദിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യണം, അവർക്ക് പറഞ്ഞു കൊടുക്കുക തന്നെ വേണം. മനസ്സിലായോ? അങ്ങനെ പറഞ്ഞു കൊടുത്തതിന് ശേഷം അതെന്ത് ചെയ്യുക, നിങ്ങൾ ഈ കാര്യം നമ്മുടെ ഹോം വിസിറ്റിൻ്റെ അതിനകത്ത് കയറിയിട്ട് എന്ത് ചെയ്യണം, സേവ് കൊടുക്കണം. അതായത് ഹോം വിസിറ്റ് നടത്തിയെന്ന് പറഞ്ഞ് രേഖപ്പെടുത്തണം കേട്ടാ. അങ്ങനെ ഇരുപത്തഞ്ച് മുപ്പത് മാസം, മുപ്പത്തൊന്ന് മുപ്പത്താറ് മാസം, എൻ്റെ കുട്ടി കുറച്ച് വലുതായി ഉണ്ടാ. എല്ലാ വിഭാഗത്തിനും വേണ്ട ചോദ്യങ്ങളിലുണ്ട്. അപ്പം ഞാൻ എല്ലാം കൂടി ഒരുമിച്ച് പറയണില്ല. അപ്പം അത്യാവശ്യം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് വായിച്ച് മനസ്സിലാക്കിയിട്ട് ഇത് പ്രകാരം രേഖപ്പെടുത്താം കേട്ടോ. Okay, thank you.